Hi hello welcome back to my channel Thathus world. അപ്പോൾ ഇന്ന് എന്താ ഇങ്ങനെ ഒരു ടിപ്പായിട്ടെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലോത്തിന്റെ വീഡിയോ ഇല്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് ടിപ്സൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോസറ്റും ടോയ്ലറ്റും അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ നല്ല ക്ലീൻ ആക്കാൻ പറ്റിയ ഒരു യൂസ്ഫുൾ ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയന്റ് നമ്മുടെ മുട്ടത്തൊണ്ടാണ്. ഞാൻ യൂസ് ചെയ്ത മുട്ടയുടെ തൊണ്ട് ഇതുപോലെ കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേയിലയാണ്. ഇനി രണ്ട് ടീ ടേബിൾ സ്പൂൺ തേയില ഇട്ടതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ലതുപോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ളത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോപ്പ് പൊടിയാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പ് പൊടിയാണ്. ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ് കേട്ടോ. സോഡാപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ നമ്മുടെ വാഷ് ബേസിനും ടൈലും ഒക്കെ നല്ലതുപോലെ വെളുക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഈ ഇപ്പൊ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയന്റും നമ്മൾ ടൈലും പാത്രങ്ങളും വാഷ് ബേസിനും ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ല വൈറ്റിനാക്കാൻ പറ്റിയ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് കിച്ചന്റെ സിങ്ക് ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടത്തണ്ടൊക്കെ ഇനി കിട്ടുമ്പോൾ ഇത് വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ പൊടിച്ചു വെക്കുകയാണെങ്കിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജന്റ് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ഒരു ഗ്ലൗസ് ഇടുക. കാരണം ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഗ്ലൗസില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടാലും മതി. എന്നിട്ട് വാഷ് ബേസിൻ ഒന്ന് നനച്ചതിന് ശേഷം ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കൈവച്ചിട്ട് ഗ്ലൗസ് ഇട്ടിട്ട് കൈവച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ തേച്ചുരുമി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലിപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ വാഷ് ബേസിനും കിച്ചണും അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റും ഒക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ സെറാമിക്കിന്റെ പ്ലേറ്റ് ഒക്കെ ആണെങ്കിലും നല്ലതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ ടാപ്പിലൊക്കെ പിടിച്ചിരിക്കുന്ന ഇതുപോലുള്ള ഈ കറകളൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തുരുമ്പിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ ടാപ്പൊക്കെ നല്ല പളപളാന്ന് തിളങ്ങുന്നത് പോലെ ആയി കിട്ടും കേട്ടോ നമുക്ക്. അതുപോലെ സെറാമിക്കിന്റെ പ്ലേറ്റ് ഒക്കെ ആണെങ്കിലും നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. നമ്മൾ ടൈലും അതുപോലെ തന്നെ പ്ലേറ്റ് ഒക്കെ ഉരുമി കഴുകുമ്പോൾ സ്ക്രാച്ചസ് വീഴുന്നൊരു പേടിയുണ്ടാവും. പക്ഷെ സ്ക്രാച്ചസ് ഒന്നും വീഴില്ല കേട്ടോ. നമ്മുടെ ടൈലും ഇതൊന്നും നമ്മൾ സ്ക്രാച്ചസ് ഒന്നും വീഴാണ്ട് തന്നെയാണ് ഇത് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നത്. ഇപ്പൊ കണ്ടോ നമ്മുടെ ടാപ്പിന്റെ കളർ തന്നെ മാറിപ്പോയി, നല്ല പോലെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കുഴൽ കിണറിലെ വെള്ളം കൊണ്ടാണ് കേട്ടോ നമ്മുടെ ടാപ്പൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കറ പിടിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു മാജിക്കൽ പൗഡർ. ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പൊ നമ്മുടെ വാഷ് ബേസിനൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിച്ചൺ സിങ്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വാഷ് ബേസിനാണ് കേട്ടോ ക്ലീൻ ആക്കാൻ പോകുന്നത്. ഈ കുട്ടികളൊക്കെ യൂസ് ചെയ്യണ വീടുകളിൽ നല്ലതുപോലെ വാഷ് ബേസിനൊക്കെ ഇതുപോലെ മുഷിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മളത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് നമ്മൾ ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടും കേട്ടോ. എൻ്റെ വാഷ് ബേസിന്റെ കളറൊക്കെ മാറിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. അത്രയ്ക്ക് ക്ലീനായി കിട്ടും നമുക്ക്. മുട്ടത്തൊണ്ടൊക്കെ വെച്ചിട്ട് കഴുകുമ്പോൾ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പൊ ഞാനൊന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരാം. നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇത് നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ഒരു പാത്രം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇത് യൂസ് ചെയ്യാതെ ഷെൽഫിൽ തന്നെ ഇരുന്നിരുന്ന പാത്രമാണ്. ഇതിന് കളറൊക്കെ മങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതൊന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ മാറ്റം മനസ്സിലാകും. നല്ലതുപോലെ നല്ല പുതിയ പ്ലേറ്റ് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല നീറ്റായിട്ടുണ്ട്. നല്ല തിളക്കം തിളക്കത്തോടു കൂടിയ പുതിയ പ്ലേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടോയ്ലറ്റിന്റെ ഭിത്തിയും അതുപോലെ തന്നെ ക്ലോസറ്റും ഒക്കെ ഈ മാജിക്കൽ പൗഡർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം കേട്ടോ. കുഴൽക്കിണറിലെ വെള്ളം കാരണമാണ് ഈ ടാപ്പിന്റെ കളറൊക്കെ ഇങ്ങനെയായിട്ടിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഭിത്തിയൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീൻ ആക്കി കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ക്ലോസറ്റും അതുപോലെ തന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ വാളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം ഈ പൗഡർ കയ്യിലെടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതുപോലെ തേച്ച് ഉരുമി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ തേച്ചുരുമി കൊടുക്കുക. ഒരുപാട് ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇത് തേച്ച് കഴിയുമ്പോൾ തന്നെ ഇതിലെ അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും. ഇതാ ഇപ്പൊ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമ്മൾ വാളും അതുപോലെ തന്നെ ടാപ്പും ഒക്കെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റിന്റെ ഡോറൊക്കെ ഇങ്ങനെ സോപ്പ് പതയും ഒക്കെ പിടിച്ചിട്ട് അഴുക്കുണ്ടാവും. അതൊക്കെ കരിമ്പം പോലെയൊക്കെ ആയിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ഇത് വെച്ചിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ടാപ്പൊക്കെ നല്ല തിളക്കം വന്നിരിക്കുന്നത് കണ്ടില്ലേ. ഇനി നമുക്ക് ക്ലോസറ്റും ഇതുപോലെ തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ പൗഡർ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ക്ലോസറ്റൊന്നും ഒരുപാട് മുഷിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഒരുപാട് തേച്ചുരുമി കഴുകുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ മുഷി നല്ലതുപോലെ മുഷിഞ്ഞിരിക്കുന്നവർക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ട് ഉരുമി കൊടുക്കാം കേട്ടോ. ഞാൻ ചെറുതായിട്ട് ബ്രഷ് വെച്ചൊന്ന് ഉരുമി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളം ഒഴിച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ ക്ലോസറ്റിന്റെ ഉള്ളൊക്കെ ബ്രഷ് വെച്ച് നല്ല മുഷിഞ്ഞിരിക്കുന്ന ക്ലോസറ്റൊക്കെ ആണെങ്കിൽ ബ്രഷ് വെച്ചൊന്ന് ഉരുമിയാൽ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. ഈ ഒരു പൗഡറിന്റെ യൂസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വില കൊടുത്ത് പുറത്തു നിന്നൊന്നും ക്ലീനർ മേടിച്ച് ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.